ഹലോ, വിസാൻസ് കളക്ഷന്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് വരുന്ന ഗൗണാണിത്. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഒരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ചൈനീസ് നെക്കാണ്. എന്താണ് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്യാമെന്ന് ബട്ടണ് വെച്ചിട്ടുണ്ട്. മൂന്ന് കട്ടിങ് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ട്വന്റി വൺ ആണ്. ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത് ട്വന്റി ത്രീ ആണ്. പിന്നെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ് കേട്ടോ. ഭംഗിയുള്ള ഗൗണാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. എന്താ ഡാർക്ക് ബ്ലൂവിൽ പ്രിന്റ് വരുന്ന ഒരു ഗൗണാണ്. ഇതും ഡബിൾ എക്സ് എൽ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇവിടെ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. മൂന്ന് കട്ടിംഗ് ആണ് വരുന്നത് ഇതിനും. കയ്യിന്റെ അളവും എന്താ ബാക്കി എല്ലാ അളവൊക്കെ മുന്നേ പറഞ്ഞ അതേ സെയിം അളവ് തന്നെയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു ഗൗണാണ് കേട്ടോ ഇത്. ഇതിന്റെ ലെങ്ത്തും വിടുത്തും ഒക്കെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതാ മൂന്ന് കട്ടിങ് ആണ്. വണ്ണ് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ട്വൻറ്റി ത്രീ ചെസ്റ്റിന്റെ അളവും വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്ന ഒരു ഗൗണാണത്. റെഡ് ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു ഗൗണാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. ഉള്ളിൽ ഇന്നറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട്. അളവൊക്കെ അളവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നേ കാണിച്ചതിന്റെ സെയിം അളവ് തന്നെയാണ് കേട്ടോ. മോഡസ്റ്റി abayas ഗൗണായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ലോങ് ഗൗണായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ആണ് വെച്ചിട്ടുള്ളത്. ഒക്കെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം. പിങ്ക് ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു ഇതാണ്. കോളർ നെക്കാണ് വരുന്നത്. നല്ല കയ്യിൽ സ്മോക്കിംഗ് ഇലാസ്റ്റിക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇത് സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ട്വന്റി ഫോർ ആണ്. ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത് ട്വന്റി ടു ആണ്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല പീച്ച് കളറിൽ വരുന്ന മോഡസ്റ്റ് abayas കേട്ടോ. മോഡസ്റ്റ് abayas ആയിട്ടും നിങ്ങൾക്ക് ഗൗണായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ലോ ഗൗണായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിന്റെ അളവൊക്കെ സെയിം മുന്നേ പറഞ്ഞത് തന്നെയാണ്. ഷേപ്പ് ചെയ്യാൻ ഒരു ബെൽറ്റ് വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് കളറിൽ പ്രിന്റ് വരുന്നതാണ് കേട്ടോ. അടുത്തത് അളവൊക്കെ സെയിം മുന്നേ പറഞ്ഞത് തന്നെയാണ്. കോളർ നെക്കാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ ഇതിന്റെ തുണി വരുന്നത്. ഒരു സിൽക്കി പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവ് സ്മോക്കിംഗ് എലാസ്റ്റിക് ആണ്. ഇതിനും ഷേപ്പ് ചെയ്യാൻ ബെൽറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നൊരു കോട്ടൺ മാക്സിയാണിത്. ലാവൻഡർ ഷെയ്ഡിൽ പ്രിന്റ് വരുന്ന ഒരു കോട്ടൺ മാക്സിയാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് ട്വൻറ്റി ത്രീ ഉണ്ട്. ഇതിന്റെ ലെങ്ത്ത് ഫിഫ്റ്റീൻ ആണ് കേട്ടോ. ഫിഫ്റ്റീൻ ആണ് ലെങ്ത്ത് വരുന്നത്. ഫിഫ്റ്റി ഫൈവ് ആണ്. ഇതിനൊക്കെ ഓരോ ഷാളും വരുന്നുണ്ട് കേട്ടോ. ഇതും കോട്ടൺ ഷാളാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ഇത് മുന്നേ കാണിച്ചത് തന്നെയാണ്. ലെങ്ത്തും വിടുത്തും അളവൊക്കെ ഇതിന്റെ അത് തന്നെയാണ്. ഒരു ഷാ ഷോൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ബ്ലൂവിലെ അടിപൊളി പ്രിന്റ് വരുന്ന ഒരു മാക്സിയാണ് അടുത്തത്. എന്താ ഇത് അതിന്റെ ഷാൾ ഇതാണ് കേട്ടോ. ഷോൾ ഒന്നുകൂടി ഷാള് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷാളാട്ടോ. ഇതിലേക്ക് വരുന്ന ഷാളാണ് ഇത് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ മാക്സി ഷാൾ കൊടുത്തിരുന്നു. അതിൽ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ ഇത് ഓർഡർ ചെയ്യാവുന്ന കേട്ടോ. ഷാൾ ഇതൊക്കെ നല്ല പ്രിന്റഡ് ഷാളുകളാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുമാണ്. അപ്പം ഇന്ന് കാണിച്ച വീഡിയോയിലെ ഗൗണുകൾ, മോഡസ്റ്റ് abayas, maxi, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ.